അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമ്മളെയൊക്കെ വളരെയധികം ചിന്തിപ്പിക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ നാം മുറുകെ പിടിക്കേണ്ടതുമായ ചില കാര്യങ്ങൾ പങ്കുവെക്കുന്ന ഹദീസാണ്. അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖസ്ലതാനി ഔ ഖല്ലതാൻ ലാ യുഹാഫിളു അലൈഹിമാ അബ്ദുൻ മുസ്ലിമുൻ ഇല്ലാ ദഖലൽ ജന്ന. രണ്ടു വിശേഷണങ്ങൾ, രണ്ടു കാര്യങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ഒരു അടിമ, അബ്ദുൻ മുസ്ലിം, മുസ്ലിമായ ഒരു അടിമ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാചകമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം നമുക്കിത് സാധിക്കുന്നുണ്ട് എന്ന് നമ്മളെ ചിന്തിപ്പിക്കേണ്ടത്. വളരെ നിസ്സാരമാണ്, നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഹുമാ യസീറുൻ വമൻ യഅമൽ ബിഹിമാ ഖലീൽ. ഇത് വളരെ നിസ്സാരമാണ് ഈ രണ്ടു കാര്യങ്ങൾ. പക്ഷേ നിസ്സാരമാണെങ്കിലും അത് ജീവിതത്തിൽ കൊണ്ടുവരുന്നവർ വളരെ കുറവാണ് എന്നാണ്. ഏതാണ് രണ്ടു കാര്യങ്ങൾ? ഒന്നാമത്തത് യുസബ്ബിഹു ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ അശ്റ വയഹ്മദു അശ്റ വയുകബ്ബിറു അശ്റ. എല്ലാ നമസ്കാര ശേഷവും അവൻ സുബ്ഹാനല്ലാഹ് 10 തവണയും അൽഹംദുലില്ലാഹ് 10 തവണയും അല്ലാഹു അക്ബർ 10 തവണയും പറയണമെന്നാണ്. നമ്മൾ സാധാരണ 33 തവണയാണ് ചൊല്ലാറുള്ളത്. അത് തന്നെ ഒന്നിലധികം രൂപത്തിൽ വന്നതിൻ്റെ മറ്റൊരു രൂപമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസിലുള്ളത്. 10 തവണ വീതം ഇതവൻ നമസ്കാര ശേഷം പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫദാലിക ഖംസൂന വമിഅത്തും ബില്ലിസാൻ. അപ്പോഴവൻ 150 തവണ ഒരു ദിവസം അവൻ്റെ നാവുകൊണ്ട് അവനത് പറഞ്ഞു. എങ്ങനെയാണ് 150 തവണ പറയുന്നത്? ഒരു നമസ്കാര ശേഷം ഈ 3 ദിക്റും 10 വീതം 30 തവണ പറയുമ്പോൾ 5 നമസ്കാരങ്ങൾക്ക് ശേഷവും ഇത് പറയുന്ന ഒരാൾ ഒരു ദിവസം 150 തവണ പറഞ്ഞു. വ അൽഫുൻ വ ഖംസമിഅ ഫിൽ മീസാൻ. അവനവൻ്റെ മീസാനിൽ 1500 പ്രതിഫലമായി എന്നാണ്. എങ്ങനെയാണ് 1500 പ്രതിഫലമാകുന്നത്? ഒരു ദിക്റിന് ഒന്നിന് 10 ഇരട്ടി വീതം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമ്പോൾ അവന് പ്രതിഫലം 1500. എന്നിട്ടോ രണ്ടാമത്തത് വയുകബ്ബിറു 34 ഇദാ അഖദ മൽജഅഹു വയഹ്മദു 33 വയുസബ്ബിഹു 33. ഇനി രണ്ടാമത്തെ കാര്യമാണ്. രണ്ടാമത്തത്, അവൻ കിടക്കുന്ന സമയത്ത്, രാത്രിയെല്ലാം കഴിഞ്ഞവൻ വിരിപ്പിലേക്ക് കിടക്കുമ്പോൾ അവൻ 34 തവണ അള്ളാഹു അക്ബറും 33 തവണ അൽഹംദുലില്ലയും സുബ്ഹാനല്ലാഹ് 33 തവണയും അവൻ പറഞ്ഞാൽ ഫതിൽക മിഅത്തും ബില്ലിസാൻ, അവൻ അവൻ്റെ നാവുകൊണ്ട് 100 തവണ ഈ ദിക്ർ അവൻ ഉച്ചരിച്ചു. മൂന്നും കൂടെ ചേർത്തി 100 തവണയായി. വ അൽഫുൻ ഫിൽ മീസാൻ, അവൻ്റെ മീസാനിലോ അവൻ 1000 പ്രതിഫലമായി. ഒന്നിന് 10 എന്ന കണക്കിൽ അവൻ 1000 പ്രതിഫലമായി എന്നാണ് സഹോദരങ്ങളെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഫലഖദ് റഅയ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഅഖിദുഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൈകൾ കൊണ്ട് ഇതിങ്ങനെ <clears throat> എണ്ണം പിടിക്കുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് മഹാനായ ഹദീസ് ഉദ്ധരിക്കുന്ന അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു നമുക്ക് പങ്കുവെച്ച് തരികയാണ്. അപ്പോൾ അവർ ചോദിച്ചു, ഖാലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, കൈഫഹുമാ യസീർ വമൻ യഅമൽ ബിഹിമാ ഖലീൽ.
എങ്ങനെയാണ് പ്രവാചകരെ ഇത് വളരെ നിസ്സാരമാണ്, അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്ന ആളുകൾ വളരെ കുറവാവുക? നബി അങ്ങനെ പറഞ്ഞല്ലോ നേരത്തെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഅതി അഹദകും ശൈത്താനു ഫീ മനാമി, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ശൈത്താൻ നിങ്ങളരികിൽ വരും. ഫയുനവ്വിമുഹു ഖബ്ല അൻ യഖൂല, അവനിത് പറയുന്നതിന് മുമ്പ് ഒരു പക്ഷേ ശൈത്താൻ അവൻ ഉറക്കിക്കളയും. മനസ്സിലായോ? വയഅതീഹി ഫീ സ്വലാത്തിഹി ഫയുദക്കിറുഹു ഹാജതൻ ഖബ്ല അൻ യഖൂലഹ, നമസ്കാരശേഷം ഈ ദിക്റുകൾ അവൻ പറയണമല്ലോ, പക്ഷേ അപ്പോഴേക്കും ശൈത്താൻ അവൻ്റെ അരികിലെത്തും. എന്നിട്ട് അവന് വല്ല ആവശ്യങ്ങളും ഓർമ്മപ്പെടുത്തി കൊടുക്കും. പലപ്പോഴും അങ്ങനെയാണ് നമസ്കാരം കഴിഞ്ഞ് നമ്മൾക്ക് ഒരു 2 മിനിറ്റ് ഇരിക്കാൻ സമയം കിട്ടാതിരിക്കാറുള്ളത്. പലപ്പോഴും പല പല ഓർമ്മകളും ചിന്തകളൊക്കെ നമ്മളെ മനസ്സിലേക്ക് വന്നിട്ട് ദിക്റുകൾ അവിടെ ബാക്കിയാക്കി അവിടെ ഇട്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തിരിച്ചു പോകും. ഒരു 5 മിനിറ്റ്, 2 മിനിറ്റ്, 3 മിനിറ്റ് മതി ചെല്ലാൻ, പക്ഷേ നമുക്ക് സമയം കിട്ടാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വയഅതീഹി ഫി സ്വലാത്തിഹി ഫയുദക്കിറുഹു ഹാജതൻ ഖബ്ല അൻ യഖൂലഹ, അവരിത് പറയുന്നതിന് മുമ്പ് ശൈത്താൻ അവനെ അവൻ്റെ ആവശ്യങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നാണ് സഹോദരങ്ങൾ. അതുകൊണ്ട് ഈ ദിക്റുകൾ നമ്മൾ ചൊല്ലുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 2500 പ്രതിഫലമാണ് ഒരു രാത്രി കിടന്നുറങ്ങുമ്പോൾ ഈ ദിക്റുകൾ വളരെ നിസ്സാരമാണ് ഇത് ചൊല്ലുന്ന ഒരാളുടെ ജീവിതത്തിൽ അവന് കിട്ടുന്നത്. എന്നിട്ട് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം മറ്റൊരു റിവായത്തിൽ കാണാം. വഅയ്യുക്കും യഅമലു ഫിൽ യൗമി വല്ലൈലതി 2500 സയ്യിഅ, നിങ്ങളിൽ ആരാണ് ഒരു ദിവസം 2500 തിന്മകൾ ചെയ്യുന്നവർ? ഒരു വിശ്വാസി ചെയ്യോ? ചെറിയ പാപങ്ങൾ ചെറുപാപങ്ങളായിട്ട് 2500 തിന്മകളൊക്കെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകൂ? ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ 2500 നന്മകൾ അവന് ചെയ്യാനുള്ള അവസരവുമുണ്ട്. ഇനിയോ ഈ നന്മകൾ, ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്ത്, നമ്മൾക്കറിയാം ഒരു നന്മ ചെയ്യുമ്പോൾ അത് നമ്മുടെ തിന്മകളെ ചെറുപാപങ്ങളെ മായ്ച്ചു കളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിർവഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ അറിയാതെ ചെയ്ത അന്നത്തെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ഈ 2500 നന്മകൾ അവൻ്റെ ജീവിതത്തിൽ ബാക്കിയാവുകയും ചെയ്യും. എന്തൊരു മനോഹരമാണ് സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ ഫളല്. എന്തു ഭാഗ്യവാന്മാരാണ് വിശ്വാസികളായ ആളുകൾ. ഏത് ചെറിയ കാര്യവും അള്ളാഹു വലുതായിട്ടാണ് നമ്മളിന്ന് സ്വീകരിക്കുന്നതും വലിയ പ്രതിഫലമാണ് നൽകുന്നതും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു ശ്രദ്ധയുണ്ട് എങ്കിൽ ഈ നന്മകളെല്ലാം ജീവിതത്തിൽ ഉൾക്കൊണ്ട് സ്വീകരിച്ച് പ്രവർത്തിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.